നമസ്തേ, എല്ലാ മാന്യപ്രേക്ഷകർക്കും പൈതൃക ടി വിയിലേക്ക് സ്വാഗതം. നാം ഇന്ന് ചർച്ച ചെയ്യുന്നത് എന്തിനാണ് ഭൂമി തൊട്ട് ശിരസിൽ വെക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. രാവിലെ എഴുന്നേൽക്കുന്നതിനു മുൻപ് എന്തിനാണ് ഭൂമി തൊട്ട് ശിരസിൽ വെക്കുന്നത്? എണീറ്റുണർന്ന് കിടക്കയിലിരുന്ന് രണ്ട് കൈപ്പത്തികളും നിവർത്തി ധനത്തിനും വിദ്യയ്ക്കും ശക്തിക്കുമായി ലക്ഷ്മി ദേവിയെയും സരസ്വതി ദേവിയെയും പാർവതി ദേവിയെയും പ്രാർത്ഥിച്ച ശേഷം കിടക്കയിൽ നിന്നും പാദങ്ങൾ ഭൂമിയിൽ വെക്കുന്നതിന് മുൻപ് ഭൂമാതാവിനെ തൊട്ട് ശിരസിൽ വെച്ച് ക്ഷമാപണ മന്ത്രം ചൊല്ലണമെന്ന് ആചാര്യന്മാർ വിധിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചൊല്ലിയാണ് ഭൂമി തൊട്ട് ശിരസിൽ വെക്കേണ്ടത്. ചിലരെങ്കിലും ഈ വിശ്വാസത്തെ അന്ധവിശ്വാസമാണെന്ന് പരിഹസിച്ച് തള്ളാനാണ് താല്പര്യം കാണിക്കുന്നത്. എന്നാൽ ഇതിന്റെ മഹത്തായ ശാസ്ത്രീയ വശം പരിശോധിക്കാവുന്നതാണ്. ഒരു വ്യക്തി ഉറങ്ങിക്കിടക്കുമ്പോൾ അയാളുടെ ശരീരത്തിനകത്ത് കുടികൊള്ളുന്ന ഊർജത്തെ സ്റ്റാറ്റിക് എനർജി അഥവാ പൊട്ടൻഷ്യൽ എനർജി എന്നാണ് വിളിക്കുന്നത്. എന്നാൽ എഴുന്നേൽക്കുന്ന സമയത്ത് അത് ഡൈനാമിക് അഥവാ കൈനറ്റിക് എനർജിയായി മാറുന്നു. ഭൂമിയിൽ തൊടുന്നതോടെ ശരീരത്തിലെ മലിനോർജം വിസർജിച്ച് ശുദ്ധോർജം ശരീരത്തിൽ നിറയ്ക്കേണ്ടതുണ്ട്. ഉണർന്നെണീക്കുമ്പോൾ കാലാണ് ആദ്യം തറയിൽ തൊടുന്നതെങ്കിൽ ഊർജം കീഴോട്ടൊഴുകി ശരീരബലം കുറയുന്നു. എന്നാൽ കൈയാണ് ആദ്യം തറയിൽ തൊടുന്നതെങ്കിൽ ഊർജമാകട്ടെ മുകളിലോട്ട് വ്യാപിച്ച് കൈയിലൂടെ പുറത്തേക്ക് പോകുന്നതോടെ ശരീരബലം ഇരട്ടിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു വലിയ ശാസ്ത്രീയ രഹസ്യം ഒളിഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ് ഭാരതത്തിലെ ആചാര്യന്മാർ രാവിലെ ഭൂമിയെ തൊട്ട് ശിരസിൽ വെച്ച ശേഷമേ എണീക്കാവൂ എന്ന് പിൻതലമുറയെ ഓർമ്മിപ്പിക്കുന്നത്. കൂടുതൽ അറിവുമായി അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരെ നമസ്തേ.